ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ കെ മുരളീധരനെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്ത് ബിജെപി. മുരളീധരന് ഇനി ജയിക്കണമെങ്കിൽ ബിജെപിയിൽ എത്തണമെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. CPIM ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ നിന്ന് നേതാക്കൾ ബിജെപിയിലെത്തും. ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും കെ സുരേന്ദ്രൻ 24നോട് പറഞ്ഞു.
ഈ തൃശ്ശൂരിലെ വിജയത്തെ നമ്മൾ ഒറ്റ വാക്കിൽ പറയുമ്പോൾ തൃശ്ശൂരിലെ വിജയം സുരേഷ് ഗോപിയുടെ വിജയമാണോ BJPയുടെ വിജയമാണോ?
സുരേഷ് ഗോപി എന്നുള്ള സ്ഥാനാർത്ഥിയുടെ വിജയവും അതോടൊപ്പം പാർട്ടിയുടെ ശക്തമായിട്ടുള്ള തയ്യാറെടുപ്പിൻ്റെ വിജയവുമാണ്. സുരേഷ് ഗോപി തീർച്ചയായിട്ടും സുരേഷ് ഗോപി എന്നുള്ള ഒരു വ്യക്തിക്ക് ലഭിച്ച വലിയൊരു പിന്തുണ അതിനൊരു ഘടകമാണ്. അതേസമയം അവിടെ പാർട്ടി സംവിധാനം നിങ്ങളാരും കാണാത്ത അല്ലെങ്കിൽ പുറം ലോകം അറിയാത്ത വലിയ പരിശ്രമങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. 56,000 പുതിയ വോട്ടർമാരെ അവിടെ ചേർത്തിട്ടുണ്ട്.
മറ്റു പാർട്ടിയിൽ നിന്നും നേതാക്കൾ BJPയിലേക്ക് വരുന്നതിന് ഇലക്ഷന് ശേഷം ഉണ്ടാകുമെന്ന് സുരേന്ദ്രൻ നേരത്തെ പറഞ്ഞതാണ്. അത് ഉണ്ടാകുമോ?
അല്ല, അതിനിയും ഉണ്ടാവും. ഇപ്പോൾ ഈ സത്യപ്രതിജ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സർക്കാർ വന്നതിന് ശേഷം ധാരാളം ആൾക്കാർ ഇനിയും BJPയിലേക്ക്, CPM-ൽ തന്നെ ധാരാളം ആൾക്കാർ ഇതിനോടകം തന്നെ വരാൻ തയ്യാറായി നിൽക്കുക.
മുരളീധരൻ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വവുമായി വലിയ ഉടക്കിലാണ്, സാധ്യതയുണ്ടോ?
ഞാൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ട് കാര്യം പറഞ്ഞിരുന്നു. മുരളീധരൻ തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്താവും. ഇനി ഒരു തെരഞ്ഞെടുപ്പിൽ മുരളീധരൻ ജയിക്കണമെങ്കിൽ BJPയോടൊപ്പം വരേണ്ടി വരും. ഇപ്പോഴും ഞാൻ അതിൽ ഉറച്ചു.
ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ദീപക്, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ അഭിമുഖത്തിൽ സുരേന്ദ്രൻ പറയുന്നത്?
തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറന്നതിന് ശേഷമുള്ള ആദ്യ അഭിമുഖത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരുപക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ, മറ്റു രാഷ്ട്രീയ പാർട്ടികൾ പോലും ശ്രദ്ധിക്കാതെ പോയ ഒരു വലിയ വെളിപ്പെടുത്തലിന് കെ സുരേന്ദ്രൻ തയ്യാറായി എന്നുള്ളതാണ്. 56,000 വോട്ടുകൾ തൃശ്ശൂരിൽ BJP ചേർത്തിരുന്നു സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടി എന്നുള്ളതാണ്. അപ്പോൾ വേണു നമുക്ക് കണക്ക് കൂട്ടാം, അവിടെയുള്ള വിജയത്തിന്റെ ഭൂരിപക്ഷം വെച്ച് നോക്കുമ്പോൾ മറ്റു മണ്ഡലങ്ങളിൽ നിന്നും മാറ്റിയ വോട്ടുകളാണോ ഇതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം ആ ചോദ്യത്തിനോട് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. അതായത് 56,000 പുതിയ വോട്ടുകൾ എന്ന് പറഞ്ഞാൽ 18 വയസ്സ് പൂർത്തിയായ 56,000 പേരുടെ വോട്ടല്ല എന്നുള്ളത് നമ്മൾ കണക്കുകൾ പരിശോധിച്ചാൽ അറിയാം. മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, BJP ഇനിയും ഇലക്ഷൻ സ്ട്രാറ്റജികൾ നടത്താൻ പോകുന്നു. അതായത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കെ മുരളീധരനെ BJPയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയൊരു വിജയം വേണമെങ്കിൽ കെ മുരളീധരനെ BJPയിലേക്ക് വരാം എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഇന്നലെയാണ് ഇതിന്റെ ചില വിവരങ്ങൾ നമ്മൾ അറിഞ്ഞത്. നേരത്തെ തന്നെ കെ മുരളീധരൻ ഓഫർ ഉണ്ടായിരുന്നു. ക്യാബിനറ്റ് റാങ്ക് നൽകിക്കൊണ്ട് BJPയിലേക്ക് സ്വീകരിക്കാം എന്ന് ചില ഓഫറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ മുരളി അന്ന് തയ്യാറായിരുന്നില്ല. പക്ഷേ മാറിയ സാഹചര്യത്തിൽ മുരളീധരൻ എന്ത് നിലപാടെടുക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. പ്രത്യേകിച്ചും പത്മജ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയപ്പോൾ കോൺഗ്രസ് അണികളെ പിടിച്ചു നിർത്തിയത് കെ മുരളീധരനാണ്. പക്ഷേ ആ മുരളീധരനാണ് ഈ മലബാറിലെ ഒരു ചൊല്ലുണ്ട്, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ എന്ന്. ഈ ചൊല്ലാണ് ഇപ്പോൾ KC വേണുഗോപാലിനും കെ സുധാകരനും ഒക്കെ എതിരെ ഇപ്പോൾ കെ മുരളീധരൻ പറയുന്നത്. നേതൃത്വവുമായി ഉടക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൽ എന്ത് നിലപാടായിരിക്കും ഇനി കെ മുരളീധരൻ എടുക്കാൻ പോകുന്നതെന്നത് നമ്മളെല്ലാം ഉറ്റുനോക്കുകയാണ്. പക്ഷേ BJP വാതിൽ തുറന്നിട്ടിരിക്കുന്നു, കെ മുരളീധരനെ സ്വാഗതം ചെയ്തിരിക്കുന്നു. വലിയ വിജയം, വലിയ ഓഫറുകൾ മുരളീധരന് കൊടുക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭ്യമാവുന്ന സൂചന വേണു. മറ്റൊരു കാര്യം, CPIM നിന്നുൾപ്പെടെ BJP ഇനിയും ആളുകളെ റാഞ്ചാൻ പോകുന്നു, അതിന്റെ ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നുള്ളതാണ് സംസ്ഥാന പ്രസിഡന്റ് നമ്മളോട് ഈ അഭിമുഖത്തിൽ, ആൻസർ പ്ലീസ് അഭിമുഖത്തിൽ പറഞ്ഞത് വേണു.
ശരി, ദീപക് ധർമ്മടമാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.